അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഹൈറായ, ഏറ്റവും ഉത്തമമായ ദിവസം അത് വെള്ളിയാഴ്ചയാണ്. അത് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. 7 ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പ്രത്യേകതകളുള്ള, മറ്റു ദിവസങ്ങളെക്കാൾ പോരിശയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസം ഫീഹി ഖുലിഖ ആദം അലൈഹിസ്സലാം, മനുഷ്യന്റെ തുടക്കം ആ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. സയ്യിദുന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, ആദ്യ മനുഷ്യനെ അള്ളാഹു പടച്ചത് വെള്ളിയാഴ്ചയാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സ്വർഗമാകുന്ന അനുഗ്രഹത്തിന്റെ ആ പറുദീസയിലേക്ക് കടത്തിയതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വഫീഹി ഉഹ്ബിത്തൽ അർദ്, നമ്മളിന്ന് വസിക്കുന്ന ഈ ഭൂമിയിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വഫീഹി മാത്ത, മഹാനായ ആദം നബി അലൈഹിസ്സലാമാകുന്ന മനുഷ്യ പിതാവ്, ആദ്യ മനുഷ്യൻ മരിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. മഹാന്മാരുടെ ജനനവും മഹാന്മാരുടെ മരണവും കൊണ്ട് ദിവസങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകും, അവരുടെ സാന്നിധ്യങ്ങൾ കൊണ്ട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. വഫീഹി തഖൂമുസ്സാഅ, ഈ ലോകത്തിനൊരു അവസാനമുണ്ട്. കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകവും അതിലുള്ള സകലതും നശിക്കുന്ന ഒരു ദിവസമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഇത് ശാശ്വതമായ ലോകമല്ല, ഇത് നശിച്ചു പോകുന്ന ലോകമാണ്. ഇനി വരാനിരിക്കുന്ന നാളുകളാണ്, അതാണ് ശാശ്വതമായ ലോകം എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്നും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ലോകാവസാനം നടക്കുന്നത് വെള്ളിയാഴ്ച ദിവസത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസത്തെ യൗമുൽ മസീദ് എന്നാണ് അറിയപ്പെടുന്നത്. യൗമുൽ മസീദ് എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ വർദ്ധിച്ച ദിവസമാണ്. മറ്റു ദിവസങ്ങൾക്കില്ലാത്ത ധാരാളം അനുഗ്രഹങ്ങൾ യജമാനനായ റബ്ബ് ഒതുക്കി വച്ചിരിക്കുന്ന ഒരു ദിവസമാണ് യൗമുൽ ജുമുഅ അഥവാ വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ വഹുവ യൗമുൻ നളിരി ഇലല്ലാഹി തആല ഫിൽ ജന്ന. സ്വർഗത്തിൽ നാളെ സ്വർഗവാസികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഭൂതി, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ ആനന്ദം അവനെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുക. ആ കാണലാണ് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദം. ആ അള്ളാഹുവിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കാൻ കഴിയുന്നത് വെള്ളിയാഴ്ച ദിവസത്തിനാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിന് അള്ളാഹു ധാരാളം പോരിശകൾ വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ വെള്ളിയാഴ്ച ദിവസം ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ ആ വെള്ളിയാഴ്ചയുടെ രാവിലോ പകലിലോ ഒരു സത്യവിശ്വാസി മരണപ്പെട്ടാൽ കതബല്ലാഹു ലഹു അജ്റ ഷഹീദ്, അവന് ഷഹീദിന്റെ പ്രതിഫലം എഴുതപ്പെടുകയാണ്. വവുഖിയ ഫിത്നത്തിൽ ഖബർ, അതുപോലെ തന്നെ അവന് ഖബറിന്റെ അദാബിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയാണ്, അവന് രക്ഷ ലഭിക്കുകയാണ്. വെള്ളിയാഴ്ച ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചാൽ അള്ളാഹു നമുക്ക് അത്തരം സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തിന് എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് ആ വെള്ളിയാഴ്ചയെ സാധാരണ ഒരു ദിവസത്തെ പോലെ നാം കണ്ടാൽ പോരാ, ആ ദിവസത്തെ പരിഗണിക്കുന്നവരാകണം. എല്ലാ ദിവസത്തിൽ നിന്നും വ്യത്യാസം ആ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഉണ്ടാകണം. നേരം പുലരുമ്പോഴേ അല്ലെങ്കിൽ തലേ ദിവസമേ നമുക്ക് നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ യൗമുൽ ജുമുഅയാണ് എന്ന ഒരു കരുതൽ ഹൃദയത്തിൽ, സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. എങ്കിലേ ആ വെള്ളിയാഴ്ച ദിവസത്തെ നമുക്ക് വേണ്ടതുപോലെ പരിഹരിക്കാൻ കഴിയൂ, പരിഗണിക്കാൻ കഴിയൂ, വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ, അതിന്റെ പ്രതിഫലങ്ങൾ കരഗതമാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ദിവസത്തിൽ പ്രത്യേകം കുളിക്കൽ സുന്നത്താണ്. എല്ലാ ദിവസവും നമ്മൾ റീഫ്രഷ് ആകാൻ വേണ്ടി കുളിക്കാറുണ്ട്. പക്ഷേ വെള്ളിയാഴ്ച ദിവസം ജുമയുടെ സുന്നത്ത് കുളി എന്ന് കരുതി കുളിച്ചാൽ ആ കുളിക്കവന് പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിൽ അണിയാത്ത നല്ല വെള്ള വസ്ത്രം ധരിച്ചാൽ, ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചാൽ അവന് പ്രത്യേകം പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം പ്രത്യേകം സുഗന്ധം പൂശുക എന്നത് അവന് സുന്നത്തുള്ള കാര്യമാണ്. നേരത്തെ പള്ളിയിലേക്ക് പോയി ഹാജരാവുക എന്നത്, സ്ഥാനം പിടിക്കുക എന്നത് അവന് പ്രത്യേകം സുന്നത്തായ കാര്യമാണ്. അങ്ങനെ ധാരാളം സുന്നത്തുകളുണ്ട്. നടന്നു പോകാൻ കഴിഞ്ഞാൽ ഓരോ ചുവട്ടടിയും വെച്ച് വെച്ച് നടന്നു പോകണമെന്നാണ്. അങ്ങനെ എന്തെല്ലാം സുന്നത്തുകളാണ് ആ ദിവസത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതെല്ലാം ആ ദിവസത്തിന്റെ പ്രാധാന്യത്തെ വിളിച്ചൂതുകയാണ്. അതുകൊണ്ട് ഇനിയും നമ്മൾ പലരും പല ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ പറഞ്ഞുകൊണ്ട് ആ ദിവസത്തിന്റെ പ്രാധാന്യത്തെ നഷ്ടപ്പെടുത്തരുത്. നമുക്ക് മുന്നേയുള്ള നമ്മുടെ മുൻ തലമുറ ആ വെള്ളിയാഴ്ച ദിവസത്തെ കൂടുതൽ ആദരിച്ചിരുന്നു. ആ വെള്ളിയാഴ്ച ആകുമ്പോഴേക്ക് വീട്ടിലെ സ്ത്രീകൾക്ക് തന്നെ അറിയാം ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു എന്ന്. കാരണം അന്നത്തെ ദിവസം അങ്ങനെയാണ്. അന്നത്തെ ദിവസം പ്രത്യേകം നഖം മുറിക്കലും അതുപോലെ മീശ വെട്ടലും തലമുടി വെട്ടലും ഒക്കെ സുന്നത്തുണ്ട്. അങ്ങനെ ഒരുങ്ങുക എന്ന ഒരു തയ്യാറെടുക്കൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ആ ദിവസത്തിന്റെ തലേ ദിവസങ്ങളിലെ വെള്ളിയാഴ്ച രാവിലെ തന്നെ അത് നടക്കുകയാണ്. വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച വൈകുന്നേരം മുതലേ അതിനുവേണ്ടി പഴയ ആളുകൾ തയ്യാറായിരുന്നു. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ കാര്യമായി നമ്മൾ പരിഗണിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരിക്കൽ ഹബീബായ മുത്തുനബിയുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. കടന്നു വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലുണ്ട് ഒരു വെളുത്ത കണ്ണാടി. ആ കണ്ണാടി കാട്ടിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഓ നബിയെ, അങ്ങേക്കും അങ്ങയുടെ സമുദായത്തിനും പെരുന്നാളായിക്കൊണ്ട് അള്ളാഹു അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്കും അങ്ങയുടെ സമുദായത്തിനും നിർബന്ധമാക്കിയ ജുമഅയാണ് നബിയെ ഇത്. ആ സമയത്ത് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, ഓ നബിയെ, എന്താണ് അതിൽ ഞങ്ങൾക്കുള്ളത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതിൽ ദുആയ്ക്ക് ഇജാബത്തുള്ളൊരു സമയമുണ്ട് നബിയേ. ഏതെങ്കിലും ഒരുത്തൻ, അതേ വിശ്വാസിയായ ഒരു മനുഷ്യൻ പ്രതീക്ഷയോടെ ആ സമയത്തിൽ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന് ഉത്തരം ലഭിക്കും. അവൻ ഖൈറിനെ തേടിയാൽ അവന് ഖൈർ ലഭിക്കും, ഷെറിനെ തേടിയാൽ ആ ഷെറിൽ നിന്ന് അവന് കാവൽ ലഭിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നാരാണ് ജുമഅയ്ക്ക് നേരത്തെ വന്ന് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്? സൂറത്തുൽ കഹ്ഫ് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആരാണ് സൂറത്തുൽ കഹ്ഫ് പതിവായി വെള്ളിയാഴ്ചയിൽ ഓതിക്കൊണ്ടിരിക്കുന്നവർ? പഴയ കാലങ്ങളിൽ പള്ളി നിറയെ സൂറത്തുൽ കഹ്ഫിന്റെ ഏടുകളുണ്ടായിരുന്നു. മറ്റു ചിലർ ഖുർആൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും സൂറത്തുൽ കഹ്ഫ് ഓതൽ കൊണ്ട് ജോലിയായിരുന്നു. സ്വലാത്ത് പ്രത്യേകം വർദ്ധിപ്പിക്കേണ്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. സലാത്തിന്റെ ഏടുകൾ വെച്ചുകൊണ്ട് ധാരാളം സലാത്ത് ചൊല്ലുന്നവരെ കാണാമായിരുന്നു. അന്നത്തെ സലാത്ത്, വെള്ളിയാഴ്ച രാവിലും പകലിലും ചെല്ലുന്ന സ്വലാത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് എത്തിക്കപ്പെടുന്ന സ്വലാത്താണ്. ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദുആയ്ക്ക് ഇജാബത്തുള്ള സമയമുണ്ട് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു. എന്നിട്ട് ജിബ്രീൽ കൂട്ടത്തിൽ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ അടുക്കൽ യൗമുൽ മസീദ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാനുള്ള കാരണം എന്താണ് ജിബ്രീൽ? ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, സ്വർഗത്തിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള വെളുത്ത ഒരു വലിയ താഴ്വര അള്ളാഹു തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ തയ്യാർ ചെയ്തിരിക്കുന്ന താഴ്വരയിലേക്ക് എല്ലാ വെള്ളിയാഴ്ചയും തൻ്റെ അടിമകളെ കാണുന്നതിന് വേണ്ടി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ആ സിംഹാസനത്തിലേക്ക് അള്ളാഹു എത്തിച്ചേരുന്നു. എല്ലാ നിലക്കും വെള്ളിയാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഉമ്മത്തെ, നമ്മൾ വെള്ളിയാഴ്ചയെ കാര്യമായി പരിഗണിക്കണം. അന്നത്തെ ജുമഅയെ കാര്യമായി പരിഗണിക്കണം. അന്ന് ധാരാളം ഇബാദത്തുകൾ മറ്റു ദിവസങ്ങളെക്കാൾ വർദ്ധിപ്പിക്കണം. എങ്കിലേ നമ്മളുടെ ഈമാൻ വർദ്ധിക്കുകയുള്ളൂ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.